Bigg Boss എന്ന റിയാലിറ്റി ഷോ മലയാളത്തിലിപ്പോൾ ആറാം സീസണിൽ എത്തി നിൽക്കുകയാണ്. എന്നാൽ ഹിന്ദിയിൽ ഈ ഷോ ഇതിനോടകം 17 സീസണുകൾ വന്നു കഴിഞ്ഞു. മലയാളം ബിഗ് ബോസിലെ ഗബ്രി ജാസ്മിൻ കോംബോയുടെ ചെയ്തികൾ ഹൗസിനകത്തും പുറത്തും ചർച്ചയാകുമ്പോൾ അങ്ങ് ഹിന്ദി ബിഗ് ബോസിൽ വേറൊരു ജാസ്മിൻ ചർച്ചയാകുകയാണ്, ഒപ്പം salman khan എന്ന നടനും. ഈ ഷോ OTTയിലേക്ക് മാറുന്നതിന് മുൻപ്, അതായത് നാലാമത്തെ സീസൺ തൊട്ട് സൽമാൻ ഖാനാണ് bigg boss ഷോയിൽ ഹോസ്റ്റ് ചെയ്യാനെത്തുന്നത്. അദ്ദേഹമില്ലാതെ പ്രേക്ഷകർക്ക് ഇന്ന് ഹിന്ദി bigg boss ഷോ ഉൾക്കൊള്ളാനാകില്ലെന്ന അവസ്ഥയിലാണുള്ളത്. ബിഗ് ബോസിന്റെ 14-ാമത്തെ സീസൺ നടക്കുന്നതിനിടെയുണ്ടായ ഒരു സംഭവമാണ്. ആ സീസണിൽ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട കോംബോയായിരുന്നു ജാസ്മിൻ ഭാസിനും അലി ഗോണിയും. ഇവർ സൽമാൻ ഖാനും പ്രിയപ്പെട്ട മത്സരാർത്ഥിയായിരുന്നു. ജാസ്മിന് ശേഷമാണ് aly goni ഷോയിലേക്കെത്തുന്നത്. ഇരുവരും പ്രണയത്തിലാണെന്ന് ഷോയിൽ വെച്ച് തന്നെ തുറന്നു പറഞ്ഞിരുന്നു. ഇരുവരെയും ആരാധകർ ജസ്ലി എന്നാണ് വിളിക്കാറുള്ളത്. നമ്മൾ ജാസ്മിൻ ഗബ്രികളെ ജബ്രികളെന്ന് വിളിക്കുന്നത് പോലെയല്ല, മനോഹര പ്രണയമായിരുന്നു ഈ ഹിന്ദി ജസ്ലികൾക്കുണ്ടായിരുന്നത്. എന്നാൽ bigg boss മത്സരാർത്ഥികളായ ജാസ്മിനും അലിക്കും bigg boss വീട്ടിൽ നിന്ന് പിരിയേണ്ട അവസ്ഥയുണ്ടായി. അത് അവരുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെയും ഹൗസിലുള്ളവരെയും മാത്രമല്ല സൽമാൻ ഖാനെയും കരയിപ്പിച്ചു. ജാസ്മിനെയും അലി ഗോണിയെയും വലിയ ഇഷ്ടമായിരുന്ന salman khan ഇരുവരോടും അദ്ദേഹം ഷോ ഹോസ്റ്റ് ചെയ്യുന്നതിനിടയിൽ സംസാരിക്കുകയും പ്രാങ്ക് ചെയ്യുമൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. ജാസ്മിൻ ഷോയിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന സമയത്ത് aly goni പരിസരം മറന്ന് പൊട്ടിക്കരഞ്ഞു. അതുകണ്ട സൽമാൻ ഖാനും വിതുമ്പി. Bigg boss ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു മത്സരാർത്ഥി പുറത്താവുന്നതറിഞ്ഞ് ഹോസ്റ്റായ സൽമാൻ അന്ന് കരയുന്നത് കണ്ടത്. Bigg boss എന്ന ഷോയുടെ വളരെ സത്യസന്ധവും യാഥാർത്ഥ്യവുമായ നിമിഷമായിരുന്നു അതെന്നാണ് ഇന്നും ആരാധകർ ആ നിമിഷം ഓർത്തെടുത്തുകൊണ്ട് പറയുന്നത്. ഇരുവരും മത്സരത്തിൽ കപ്പടിച്ചില്ലെങ്കിലും നിരവധി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ചിരുന്നു. ഷോയിൽ 10ാം സ്ഥാനത്ത് എത്തിക്കൊണ്ടാണ് ജാസ്മിൻ പുറത്താവുന്നത്. അലി പിന്നെയും മുന്നോട്ടു പോയി ഗ്രാൻഡ് ഫിനാലെ വരെ എത്തി. ബിഗ് ബോസിന് ശേഷം ജാസ്മിന് നിരവധി അവസരങ്ങളാണ് ലഭിച്ചത്. പഞ്ചാബി സിനിമ ഇൻഡസ്ട്രിയിൽ നിരവധി പ്രോജക്റ്റുകളാണ് നടിക്ക് ലഭിക്കുന്നത്. അലിയും ജാസ്മിനും bigg boss ഷോ മുതലുള്ള ബന്ധം ഇപ്പോഴും തുടരുന്നു. തങ്ങൾ വിവാഹിതരാകാൻ റെഡിയാണെന്നാണ് aly goni ഇൻസ്റ്റന്റ് ബോളിവുഡ് എന്ന മീഡിയയോട് പറഞ്ഞത്. അമ്മ തന്നെ വിവാഹത്തിന് നിർബന്ധിക്കുന്നുവെന്നാണ് അലി പറഞ്ഞത്. മാത്രമല്ല അലിയുടെ സഹോദരിയും ജാസ്മിനുമായി വളരെ അടുത്ത സൗഹൃദമാണുള്ളത്.